ഹായ്, Druvdrav ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Druvdrav family പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത് ബാക്ക് ടു സ്കൂളിലേക്ക് ഞങ്ങൾ എന്തൊക്കെ വാങ്ങിയെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഏതാ ഫസ്റ്റ് കാട്ടുന്നത്? ഇതാണ് ബോക്സ്. ഈ ബോക്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടറയാണുള്ളത്. ഇങ്ങനെ ഇങ്ങനെ തുറക്കാൻ പറ്റും. ഒരു ട്രെയിനിൻ്റെ രൂപത്തിലാണ് ബോക്സ് ഉള്ളത്. അപ്പോൾ ഇതിന് കട്ടറുണ്ട് കേട്ടോ. കട്ടർ ഇവിടെ ഇവിടെ ഈ ഒരു ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഊരാനും പറ്റും. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് വീകുന്ന, അതായത് പെൻസിൽ ഷാർപ്പ് ചെയ്തിട്ട് വീകുന്ന ചണ്ടികളൊക്കെ നമുക്ക് ഇങ്ങനെ പുറത്തേക്ക് കളയാം. എന്നിട്ട് നമുക്കിത് വീണ്ടും ഇങ്ങനെ കുടുക്കി വെക്കാം. അപ്പം അങ്ങനത്തെ കുറേ പേര് തെരഞ്ഞ് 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 കിട്ടിയൊരു സംഭവമാണ്. അപ്പം ഒരാളെ എടുത്താൽ പിന്നെ രണ്ടാൾക്കും അതന്നെ മതി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ടയറാണ്. അത് നമുക്ക് ഇങ്ങനെ ഓടിക്കാനും പറ്റും. ഇതിപ്പോൾ മിക്കവാറും സ്കൂൾ തുറക്കുന്ന സമയത്ത് ഞാനിത് ഊരി വെച്ചിട്ട് കൊടുക്കേണ്ടി വരും. കാരണം ക്ലാസ് പോയാൽ കളിക്കലായിരിക്കും മിക്കവാറും. അപ്പം ഇത് ഊരി വെക്കാനും പറ്റും കേട്ടോ. അപ്പം അതാണ് ഈ ബോക്സിൻ്റെത് പറഞ്ഞാൽ. ഒരാളത് പിങ്ക് കളറാണ്, അടുത്ത ആളത് റെഡും ബ്ലൂവും കൂടിയാണ്, ഒരു ഫയർമാൻ്റെതാണ്. ഇതും അങ്ങനെ തന്നെ ഇങ്ങനെ ഇങ്ങനെ മൂന്നെണ്ണമായിട്ട് തുറക്കാം. ഇവിടെ ഷാർപ്പ്നറും കൊടുത്തിട്ടുണ്ട്. മറ്റേതുപോലെ തന്നെ സെയിം ആണ്. അപ്പോൾ അപ്പോൾ ഇത് ഇവൻ്റെത് ബ്ലൂ ആട്ടോ, കംപ്ലീറ്റ് ഒരു ബ്ലൂ കളറാണ്.
ലൈറ്റ്നിങ്ങിൻ്റെതാണ്
ആ അപ്പോൾ അതവർക്ക് അറിയുള്ളൂ.
ഇത്. ക്യാപ്റ്റൻ അമേരിക്കയെ കോപ്പി ചെയ്തതാണ്.
ഓരോരോ കാർട്ടൂൺ ആ ഓരോരോ കാർട്ടൂൺ കഥാപാത്രങ്ങളാണ്. അപ്പം പിന്നെ ആ സിനിമയിലുള്ളതാ, ഇവരതൊന്നും നമുക്കറിയില്ല.
കാർട്ടൂണല്ല, സിനിമയിലുള്ളതാണ്.
സിനിമയിലാരാത്?
ക്യാപ്റ്റൻ അമേരിക്ക.
ക്യാപ്റ്റൻ അമേരിക്കനെ കോപ്പി ചെയ്താ.
അപ്പം ഇതും അങ്ങനെ തന്നെ മൂന്നെണ്ണം അങ്ങനെ വരുന്നതാണ്. അപ്പം കൂടാതെ ചെറിയൊരു മൾട്ടിപ്ലിക്കേഷൻ ടേബിളും കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് കൊടുത്തിട്ടില്ല, ചെറിയ രീതിയിലേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
അമ്മ അടുത്ത പെണ്ണിൻ്റെയാണ്.
ആ പെന്ന് പറയണമെന്ന് പറയുന്നുണ്ട്. പെന്ന് കാണിച്ചു ഞങ്ങളെ. അപ്പം
ഇതാണ് ഞങ്ങളുടെ പെൻ. ഇത് രണ്ടും ഇത് രണ്ടും ഞങ്ങള് അച്ഛനെ കൊണ്ട് വാശി വാശി പിടിപ്പിച്ച്
അപ്പൊ ഇത് ഇത് രണ്ട്.
ആ അതെ അതെ ഇത്
മേടിച്ചതാണ്.
പിന്നെ ഓരോ ദിവസവും ഞങ്ങള് എനിക്കൊരു റബ്ബർ വേണമെന്ന് പറഞ്ഞ് ഈ വാശി പിടിച്ച് ഈ റബ്ബർ കൊണ്ട് ഓ- ഓരോ ദിവസവും ഓരോ റബ്ബർ എടുത്തു.
ആ നിൽക്ക്
ഗൈസ് ഗൈസ് ഈ പെണ്ണിന് ശബ്ദം ഉണ്ടാവും.
ആദ്യം അവിടെ അപ്പം ഒരാൾക്ക് റോസ് കളറും മറ്റു രണ്ടാൾക്ക് ലൈറ്റ് ബ്ലൂ അല്ലേ, സ്കൈ ബ്ലൂ സ്കൈ ബ്ലൂ കളറുമാണ്. അപ്പം ഇത് ഇതെങ്ങനെയാടാ തുറക്കുക? അതിങ്ങനെ ഇങ്ങനെ ആക്കിയാൽ ഇങ്ങനെ തുറക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ തുറക്കുന്നത്. ഇതൊന്നും അധികം കാലം ഉപയോഗിക്കാനൊന്നും പറ്റില്ല. ഇത് ഭയങ്കര ക്യൂട്ടായതിനെ കൊണ്ട് ഇവർക്ക് ഇഷ്ടമായതുകൊണ്ട് മേടിച്ചു കൊടുത്താണ്. പിന്നെ അതുപോലെ തന്നെ ഇതും ഗോൾഡ് പെൻ, ഇതും ഇത് മൂന്നാൾക്കും മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദ്രൗണിക്ക് പിന്നെ പെന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ഏട്ടന്മാർ വാങ്ങിക്കുന്നത് കാണുമ്പോൾ അവക്കും പെന്ന് വേണം.
അപ്പോൾ ഇതാണ് ഞാൻ ഇതിൻ്റെ റബ്ബറാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോന്ന് ഉപയോഗിക്കാം. പക്ഷേ അപ്പോൾ ഇതിൻ്റെ റബ്ബർ നല്ല സോഫ്റ്റാണ്. ഇത് പൊട്ടിക്കാനും കഴിയില്ല, ഒന്നും കഴിയില്ല.
ഇത് ഭയങ്കര ക്യൂട്ട്നെസ് കണ്ടപ്പോൾ വാങ്ങിക്കൊടുത്താണ്. അവൾ വാശി പിടിച്ച് മേടിച്ചു കൊടുത്താണ്. ഇത് നമ്മൾ സാധാ റബ്ബറിൻ്റെ ആ ഒരു ക്വാളിറ്റി ഒന്നും ഇതിനില്ല. ഇത് നമുക്ക് കാണാനൊരു ഭംഗിയുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തത് ഞങ്ങൾ വാങ്ങിച്ചത് ഈ പ്രാവശ്യം ഈ പൊതിയാട്ടോ മേടിച്ചത്. ഈ കളറ് എല്ലാ പ്രാവശ്യവും ബ്രൗൺ പേപ്പറാണ് വാങ്ങിക്കാറ്, ബ്രൗൺ കളറ് പേപ്പറാണ് വാങ്ങിക്കാറ്. ഈ പ്രാവശ്യമാണ് ഈ ഒരു കളറ് മേടിച്ചത്. അതെന്താ വെച്ചാൽ മൂന്നാം ക്ലാസ്സിൽ ഇവർ പഠിക്കുന്ന സമയത്ത് അവസാനമായപ്പോഴേക്കും ഞാൻ ഈ ഒരു പേപ്പറായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത് പൊതിയുടെ. അപ്പോൾ കുറച്ചുകൂടെ കട്ടി തോന്നി, ബ്രൗൺ പേപ്പറിനെക്കാട്ടും കുറച്ചും കൂടെ കട്ടി ഈ ഒരു പേപ്പറിന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം അടുത്ത ഞങ്ങൾ ഇതാണ് മേടിച്ചത്. അങ്ങോട്ട് വെക്കണം. വാങ്ങിയിട്ടുള്ളത് പെന്നാട്ടോ. അപ്പോൾ ഇതിന് ഒന്നിന് നാല് രൂപയോ മൂന്ന് രൂപയോ അങ്ങനെ എന്താ വരുന്നുള്ളൂ. അപ്പം ഇത് പൊട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇങ്ങനത്തെ പെന്നാട്ടോ, ഇങ്ങനത്തെ കളർഫുൾ ആയിട്ടുള്ള പെന്നുകളാണ്. അപ്പോൾ അവർക്ക് ഇവിടുന്ന് എഴുതാനും പിന്നെ സ്കൂളിലേക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ്. സ്കൂളിലേക്ക് വേറെ പെന്ന് മേടിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ഇവിടുന്ന് ആ ഇവർക്ക് ഇഷ്ടമാണ് ഈ പെന്ന്. അതുകൊണ്ടാണ് എല്ലാ പ്രാവശ്യവും ഞങ്ങൾ വാങ്ങാറുണ്ട്. അവസാനം ആകുമ്പോഴേക്ക് തീർന്നു പോകാറുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് വാങ്ങി അവർ കൊണ്ടുപോയി കളയാനാണ്. അപ്പം ഓരോ പെന്നെടുക്കും, അത് രണ്ട് മൂന്ന് ദിവസമേ ഉണ്ടാവുള്ളൂ. അപ്പം ആ ഒരു ശീലമൊക്കെ മാറണം. മാറ്റൂലേ? ആ മാറ്റണം.
ഞങ്ങള് പരമാ മാറാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
അപ്പം ഇതാണ് അടുത്തതായിട്ട് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അങ്ങോട്ട് നോക്ക്. ഇനി അടുത്തത് പറയാൻ പോകുന്നത് കോട്ടാട്ടോ. രണ്ട് കോട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അവരെ പഴയ കോട്ട് ഇതാ ഇവിടെ തന്നെ ഉണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതാണ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചാണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടില്ല. കാരണം അതിൻ്റെ ഈ മുന്നത്തെ കോട്ടുണ്ടായിരുന്നു, അതായിരുന്നു യൂസ് ചെയ്തത്.
എനിക്ക് അങ്ങോട്ട്
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തീരെ എടുക്കാത്തതിനെ കൊണ്ട് അവർക്ക് മൂന്നാൾക്കും കോട്ട് ഞങ്ങൾ മേടിച്ചിട്ടില്ല. എനിക്കതായത് ഞാനാണ് കൊണ്ടാക്കാൻ പോവുക. അപ്പം എനിക്കും പിന്നെ ഏട്ടന് പുറത്തേക്ക് ആ
ഇത് അച്ഛനുമാണ്, ഇത് അമ്മയ്ക്കും അത് അച്ഛനും.
ആ പോകാൻ വേണ്ടിയിട്ട് രണ്ട് സാധാ കോട്ട് അതും മേടിച്ചു.
ഞങ്ങൾക്ക് വാങ്ങിയിട്ടില്ല, ഞങ്ങൾക്കിത് ആദ്യം ഉണ്ടായിരുന്നു.
പിന്നെ അടുത്തത് പറയാനാണെങ്കിൽ അവർക്ക് സ്കൂളിലേക്ക് ചിത്രങ്ങൾ വരച്ച് കൊണ്ടുപോകാനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പറയുന്ന സമയത്ത്
ചിലപ്പോൾ ചിലപ്പം ടീച്ചർ ഞങ്ങളോട് പറയും എ ഫോർ ഷീറ്റിലോ അല്ലെ ഇതിലോ ചാർട്ടിലോ ഇത് എന്തേലും വരച്ചോ എന്തേലും ഉണ്ടാക്കിയിട്ടോ വരാൻ പറയും.
ചിത്രങ്ങൾ വരയ്ക്കാൻ പറയും. അപ്പം നമ്മൾ പെട്ടെന്ന് ടീച്ചർ അവിടുന്ന് മെസ്സേജ് വരുമ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് അവർ വരുമ്പോഴേക്കും ഒക്കെ ചെയ്ത് വെക്കാമല്ലോ. നമുക്ക് പുറത്ത് പോകാൻ പിന്നെ അവരെ കൂട്ടാൻ പോകുന്ന സമയത്താണ് പോവുക. അപ്പം വാങ്ങിയിട്ട് പിന്നെ അവരെ പഠിപ്പിക്കലൊക്കെ കൂടെ നടക്കില്ല. അപ്പം ചാർട്ട് വാങ്ങി വെച്ചതാണ്. എന്തെങ്കിലും വർക്കുകൾ വന്നാൽ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ചാർട്ട് വാങ്ങി വെച്ചാണ്. അങ്ങോട്ട് വെച്ചു. പിന്നെ നോട്ട്സ് ആട്ടോ. നോട്ടുകൾ ഞങ്ങൾ ഇങ്ങനെയാണ് എല്ലാ വർഷവും എടുക്കാറ്. ഒരു ബണ്ടിലാണ് എടുക്കാറ്. അത് വരയുള്ളതായാലും വരയില്ലാത്തതായാലും. ക്ലാസ്മേറ്റിൻ്റെ പറയട്ടെ പറയട്ടെ
അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ള ചിത്രമൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഈ ബുക്കിൽ വരയില്ലാത്തതും വരയുള്ളതും ഒക്കെ ഞങ്ങൾ കൊണ്ടുപോകും.
ഞങ്ങൾ ഈ പ്രാവശ്യം ക്ലാസ്മേറ്റിൻ്റെ ആണ് വാങ്ങിയത്.
പിന്നെ വരയില്ലാത്തത് ഞങ്ങൾ ഏട്ടന്മാർക്കാണ് മേടിച്ചത്.
കഴിഞ്ഞോ?
അപ്പോൾ പിന്നെ
ആ, ഇത് വരള്ളാണ്. അങ്ങനെ എല്ലാ വർഷവും ഈ പറഞ്ഞ മാതിരി ബണ്ടിൽ കണക്കിന് എടുക്കൽ. ക്ലാസ്മേറ്റിൻ്റെ നോട്ടുകളാണ് എടുക്കാറ്.
മൂന്ന് ബണ്ടിലുണ്ട്.
ആ, അപ്പോൾ അത് ഇരുന്നൂറ് പേജിൻ്റെ ഉണ്ട്, നൂറ് പേജിൻ്റെ ഉണ്ട്. അങ്ങനെയാണ് വാങ്ങിച്ചിട്ടുള്ളത് ഇപ്രാവശ്യം. പിന്നെ സ്ക്വയർ ബുക്ക് ദ്രാവണിക്ക് വേണ്ടത് സ്ക്വയർ ബുക്കും ഒക്കെയാണ്. ത്രീ ലൈനും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങി വെച്ചത് തന്നെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അതൊന്നും വാങ്ങിയിട്ടില്ല.
ഇജ്ജ് കളിക്കല്ലേ?
പ്രാവശ്യം വരള്ളതും വരയില്ലാത്തതാണ് വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ അവർ കച്ചറൊക്കെ കൂടാൻ നോക്കുന്നുണ്ട്. അതാരും മൈൻഡ് ചെയ്യണ്ട, അങ്ങോട്ട് വെച്ചോ.
അതാരും വാങ്ങിയണ്ട. ഫുള്ള് എനിക്ക് താങ്ങാൻ കഴിയില്ല.
അത് പിന്നെ ഉള്ളതാണല്ലോ കച്ചറ ഇല്ലാത്തൊരു.
ഇത് ഫുള്ള് എനിക്ക് താങ്ങാൻ കഴിയുന്ന വെയിറ്റ് അല്ല.
പിന്നെ വന്നിട്ടുള്ളത്, ഹലോ ഹലോ ഇതൊന്ന് പറയട്ടെ.
എവിടെ വെക്കണ്ടേ? പറഞ്ഞോ.
ആ പിന്നെ പറയട്ടെ.
ഞാൻ ഞാനൊന്ന് പറയാ ഞാനൊന്ന് പറയാ
പിന്നെ വന്നത്
ഗൈസ്, ഇത് ഞങ്ങളുടെ റഫ് നോട്ടാണ്.
ഇത് ഞങ്ങളുടെ
റഫ് നോട്ടാണ്. ഞങ്ങൾക്ക് ചിത്രങ്ങളുള്ളതേ ഇഷ്ടമുള്ളൂ. പക്ഷേ ഇത് ഒതിഞ്ഞാൽ പിന്നെ ഇത് കാണൂല ചിത്രം.
അവിടെ നിൽക്ക്, ഞാൻ പറയാം. കോളേജ് not എല്ലാ പ്രാവശ്യവും അവർക്ക് റഫാക്കാൻ മേടിക്കാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പ്രാവശ്യം കോളേജ് not റഫാക്കാൻ മേടിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് നല്ല ചിത്രങ്ങൾ വരയ്ക്കാൻ അറിയാം.
ആ, അവർക്ക് ഫ്രീ ടൈമൊക്കെ വരുന്ന സമയത്ത് അവർ നല്ല ചിത്രങ്ങൾ സ്കൂളിൽ നിന്ന് വരച്ച് കൊണ്ടുവരാറുണ്ട്.
ഞങ്ങൾ അമ്മേൻ്റെയും ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്.
അത് ആ അത് ഞാൻ ആസ്വദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ വരച്ച് വരുന്ന അപ്പം അവർക്ക് അതായത് സാധാ നോട്ടിൻ്റെ ബാക്കിലൊക്കെ വരയ്ക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മളിങ്ങനെ ഒരു റഫ് സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നതാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഫ്രീ ടൈം വരികയാണെങ്കിൽ അവർ ഈ ഒരു ഇതിൽ ഇപ്പൊ ഭക്ഷണം കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞിട്ടും ഒക്കെ കുറച്ച് സമയമുണ്ടാവും.
ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ടീച്ചറുകളെല്ലാം ഭക്ഷണം കഴിക്കാൻ പോകും. അപ്പൊ ഞങ്ങൾ ഇരുന്ന് ചിത്രങ്ങൾ റഫ് നോട്ടിൽ വരയ്ക്കും.
ആ ഉച്ച
ഞാൻ ഞാൻ എൻ്റെ ചിത്രം വരച്ചിട്ടുണ്ട് കഴിഞ്ഞ കഴിഞ്ഞ റഫ്.
ഉച്ചയ്ക്ക് ഒക്കെ കുറച്ച് ഫ്രീ ടൈം കിട്ടും. അപ്പോൾ ആ സമയത്ത് ഓടിക്കളിക്കൊന്നും ചെയ്യാതെ അവർ ഇതിലിങ്ങനെ വരച്ചിരുന്നോളും. അപ്പോൾ അതുകൊണ്ട് കോളേജിലോട്ട് വരള്ള തന്നെയാട്ടോ മേടിച്ചത്. അടുത്തത് വന്ന് വന്നത് ഇതിപ്പോൾ ഇവിടെ മിക്കവാറും അടിയാവും, ആരും പറയണ്ടാവില്ല.
ഞാൻ പറയാം, ഞാൻ പറയാം. അപ്പോൾ ഇതാണ് ബ്ലാക്ക് ബോർഡ്. രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണോ
ഞങ്ങൾക്ക് പഠിക്കാനുള്ളതാണ് പഠിക്കാനുള്ളതാണ് ഇത് ഒന്നേ ഉള്ളൂ.
ഇത് ഇതൊന്നേ ഉള്ളൂ.
പക്ഷെ ഞാനറിയാതെ രണ്ടെണ്ണം പറഞ്ഞു പോയി.
ആടെ നിൽക്കുന്നത് കാണിച്ചു കൊടു. ഇതുവരെ ഇപ്പം ബാക്ക് ടു സ്കൂളിൽ എന്തൊക്കെ വാങ്ങിയെന്ന് കാണാനുള്ളതൊന്നും ഇപ്പോൾ ഇവർ മിക്കവാറും കാണിക്കാൻ സമ്മതിക്കലുണ്ടാവില്ല.
അതാ
കാരണം അതിനിടക്ക് ഒരടി പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതൊന്ന് തുറക്കട്ടെ.
കഴുത്ത്
ആ ആ അടക്കടക്കടക്ക അവിടെ നിൽക്ക്. ഇതതിലിടട്ടെ.
ഞാനിടാ ഞാനിടാ.
ഇത് ഊരണോ? ഇത് ഊരണം.
ഇതിപ്പതാ.
ഒരു കണക്കിന് ഞാനിത് ഇവരുടെ അടുത്തുനിന്ന് വാങ്ങി, അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് പീസ് പീസ് പീസാക്കി കയ്യിലേക്ക് ഇങ്ങോട്ട് തരും. നിങ്ങൾക്കുള്ള തന്നെയാണെടോ അത്.
ഞാൻ കാണിച്ചു കൊടുക്കാം, എല്ലാവർക്കും ഞാൻ കാണിച്ചു കൊടുക്കാം.
അതിനിടയ്ക്ക് ഇവരിങ്ങനെയാണ്, ഒരു നിമിഷം മാറിക്കഴിഞ്ഞാൽ ഭയങ്കര കച്ചറയാണ് മൂന്നുപേരും. ഒരു ബ്ലാക്ക് ബോർഡ് വാങ്ങിയതാട്ടോ. കാരണം ഇനി മാത്സും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്
ഇത് കുറച്ച് ചെറുതാണ്.
അല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. മാത്സും മാത്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോ കണക്ക് ഇതിലിങ്ങനെ കൊടുത്താൽ അവരിങ്ങനെ ചെയ്യും. അതൊക്കെ ഇങ്ങനെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കഴിഞ്ഞ വർഷം വരെ വൈറ്റ് ബോർഡ് ഉണ്ടായിരുന്നു, അതിന് മുന്നേ മേടിച്ച്. അപ്പോൾ അത് നാശമായിപ്പോയി. അതുകൊണ്ട് ഇപ്രാവശ്യം ബ്ലാക്ക് ബോർഡ് മേടിച്ചതാണ്. അപ്പോൾ ഒരു ബ്ലാക്ക് ബോർഡ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പഠിക്കാൻ കുറച്ചും കൂടെ ഈസി ആവാൻ വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങളും ഇതിൽ ചെയ്ത്. പ്രത്യേകിച്ച് ഞാൻ വാങ്ങി വാങ്ങിയത് എന്തിനാണെന്ന് വെച്ചാൽ മാത്സ് ചെയ്യിപ്പിച്ച് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാവുമ്പോൾ ഓരോരുത്തരെ വിളിച്ച് ചെയ്യിപ്പിക്കുന്ന സമയത്ത് ഒരു ഇൻട്രസ്റ്റ് കൂടും പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് കുപ്പിയാട്ടോ.
ഇതിൻ്റെ ഡപ്പുണ്ട്.
അപ്പം എല്ലാ പ്രാവശ്യവും സ്റ്റീലിൻ്റെ കുപ്പി തന്നെയാണ് വെള്ളത്തിന് വാങ്ങാറുള്ളത്. സ്റ്റീലിൻ്റെ കുപ്പി തന്നെയാണ് വാങ്ങിക്കാറുള്ളത്.
പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം മാത്രം ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി, കളർഫുള്ളായിട്ടായിരുന്നു മേടിച്ചത്. നീല പച്ച അങ്ങനെ കളറുള്ളതായിരുന്നു മേടിച്ചത്. പക്ഷേ അത് വേഗം സ്ക്രാച്ച് വീണ് ഭയങ്കരമായിട്ട് അത് അതിൽ നിന്ന് ഇങ്ങനെ പൊടി ആ ഒരു കളർ ഇങ്ങനെ ഇളകി ഇളകി വരും പൊടി പൊടിയായിട്ട്. നമ്മൾ കുടിക്കുമ്പോഴൊക്കെ നമ്മൾ വായിൽ കുടിക്കുന്ന സമയത്തൊക്കെ ആവാനുള്ള സാധ്യത കുറേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള സ്റ്റീൽ ബോട്ടിൽസാണ്, ഇതാണ് നല്ലത്. മറ്റേതൊക്കെ നമുക്ക് അപകടം വരാൻ വലിയ സാധ്യതയുള്ള കാര്യങ്ങളാണ്. കാരണം വയറുവേദനയൊന്നും മാറൂല. അപ്പം ഇങ്ങനത്തെ ഒരു സ്റ്റീലിൻ്റെ ഒന്നല്ല മൂന്നാക്കും ഒരുപോലത്താണ് മേടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപോലത്തെ സ്റ്റീലിൻ്റെ കുപ്പികളാണ് മേടിച്ചിട്ടുള്ളത്. അത്യാവശ്യം വെള്ളമൊക്കെ കൊള്ളും കേട്ടോ, നല്ല ഒരു കുപ്പിയാണ്,
നല്ല ക്വാളിറ്റി ഉള്ള
ക്വാളിറ്റിയുള്ള കുപ്പിയാണ്. പിന്നെ അടുത്തത് മേടിച്ചത് ഫയലാണ്. അപ്പം മൂന്നാക്കും
ഓ മൂന്നാൾക്കും ഓരോരോ കളറുള്ള ഫയലാണ്. എനിക്ക് പച്ച, എനിക്ക് നീല, എനിക്ക് ചുവപ്പ്.
മൂന്നാക്കും ഫയൽ വാങ്ങിയിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഇവരെ എക്സാം ഷീറ്റൊക്കെ ഇട്ടേക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം പിന്നെ വേറെ എന്തെങ്കിലും പേപ്പേഴ്സോ പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറോ ഒക്കെ സൂക്ഷിക്കും. ഞങ്ങളൊരു വർഷം വരെ സൂക്ഷിക്കും. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയാലും പിന്നെ എക്സാം ഷീറ്റ് ആയാലും ഒക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ബോക്സ് ചെയ്തിട്ടാലോ?
ക്വസ്റ്റ്യൻ പേപ്പർ ഓരോ എക്സാം വരുന്ന സമയത്ത് പ്രിൻ്റ് എടുക്കാൻ തരും ടീച്ചേഴ്സ്. അപ്പം അത് ചെയ്തിട്ട് അതും ഒക്കെ സൂക്ഷിക്കും അതില്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറും സൂക്ഷിക്കുന്നു പറഞ്ഞത് അതാണ്. പിന്നെ ആൻസർ ഷീറ്റും ഇതിലാണ്. ഇതിലോരോ പേരുകൾ എഴുതിയിട്ട് ഇവരെ പേരുകൾ മൂന്നാളത് എഴുതിയിട്ട് ഞങ്ങളിതിൽ സൂക്ഷിച്ച് വെക്കലാണ്. അപ്പോൾ ഇപ്രാവശ്യം വാങ്ങിയതാണ്. ഇത് വളരെ ക്വാളിറ്റി കുറഞ്ഞ ഫയൽസാട്ടോ. എനിക്ക് തോന്നുന്നു ഒന്നിന് പത്ത് രൂപയോ ഒക്കെ ഉള്ളൂ. അത് മതിയല്ലോ ഇവർക്ക്, അത്രയൊക്കെ മതി. പിന്നെ വാങ്ങിയിട്ടുള്ളത് നെയിം സ്ലിപ്പാട്ടോ.
എന്റെ സൗണ്ടോ എന്റെ സൗണ്ടോ കൊണ്ടോ. ഒരാൾക്ക് രണ്ട് നയൻ സ്ലിപ്പാണ് കേട്ടോ.
നെയിം നെയിം സ്ലിപ്പാണ് വാങ്ങിയത്. അപ്പം ഇതിലും ഓരോരോ കഥാപാത്രങ്ങളാണുള്ളത്.
എനിക്കാ
അവഞ്ചേഴ്സിൻ്റെയാണ് ഇവർക്ക് രണ്ടു പേർക്കും വാങ്ങിയിട്ടുള്ളത്. ഒന്നങ്ങോട്ട് വെച്ചേ. പിന്നെ മോക്ക് വാങ്ങിച്ചിട്ടുള്ളത് യൂണിക്കോണിൻ്റെ യൂണിക്കോണിൻ്റെ പലതരം ചിത്രങ്ങളുള്ളതാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അവരവരെ ഓരെന്നെ ഇഷ്ടത്തിന് മേടിച്ചാട്ടോ, ഞങ്ങളെ ഇഷ്ടമല്ല, ഓരോ ഇഷ്ടത്തിന് തന്നെ മേടിച്ചാണ് നെയിം സ്ലിപ്പുകൾ. പിന്നെ വാങ്ങിച്ചത് പെൻസിലാട്ടോ. പെൻസിലെന്ന് പറഞ്ഞാൽ അപ്സരേൻ്റെ ഡാർക്ക് എക്സ്ട്രാ ഡാർക്ക് അപ്സര. അടുത്തത് പെൻസിലാണ് മേടിച്ചിട്ടുള്ളത്. പെൻസിൽ അപ്സരേൻ്റെ പെൻസിലാണ് മേടിച്ചിട്ടുള്ളത്. അത് എക്സ്ട്രാ ഡാർക്ക്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം മുതലേ ഈ എക്സ്ട്രാ ഡാർക്ക് എന്ന് പറഞ്ഞ അപ്സരേൻ്റെ പെൻസിലാണ് വാങ്ങിക്കാറുള്ളത്.
ഞങ്ങൾക്ക് അപ്സരാന്റെ പെൻസിലേ ഇഷ്ടമുള്ളൂ.
അപ്പം അത് കുറച്ച് നല്ല കറുപ്പുണ്ടാവും, നമ്മൾ എഴുതുന്ന സമയത്ത് നല്ല ഡാർക്കായിരിക്കും, എഴുത്തും നല്ല ഇതിൽ വരും. അപ്പോൾ പെൻസിൽ രണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് ബോക്സ് എടുത്തിട്ടുണ്ട് പെൻസിൽ. പിന്നെ വന്നിട്ടുള്ളത് മാർക്കറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ചാർട്ട് വാങ്ങിയ മാതിരി തന്നെ ചാർട്ടിൽ എഴുതാൻ വേണ്ടിയിട്ട് മാർക്കർ വാങ്ങിയിട്ടുണ്ട്.
പിങ്ക് വയലറ്റ് ഉണ്ട്.
ഇത് പത്ത് കളറുണ്ട് കേട്ടോ, പത്ത് കളർ ഒരു പെട്ടിയാണ് മേടിച്ചിട്ടുള്ളത്. പത്ത് കളറുണ്ട് ഇതിൽ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യമാണ്, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പോയിട്ട് വാങ്ങിക്കേണ്ട എന്തെങ്കിലും വർക്കുകൾ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വേഗം തന്നെ ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് മേടിച്ചിട്ടുണ്ട്.
ഇതിലുള്ള കളറുകളെല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്.
പിന്നെ വാങ്ങിച്ചിട്ടുള്ളത്
ഇത് തൊയ്യിട്ടോ താഴെ,
വലിയ ഫെവിക്കോളാണ്.
ഗമ്മാണ്, ഫെവിക്കോളിൻ്റെ.
ഇത് തൊയ്യിട്ടോ താഴെ.
എനിക്ക് മറ്റ് വേറെ ഏത് ഗമ്മിനെക്കാട്ടും ഫെവിക്കോളാണ് എനിക്ക് ഇഷ്ടം, കാരണം ഇത് നല്ല വേഗത്തിൽ ഒട്ടും.
എനിക്കും എനിക്കും ഇഷ്ടം ഫെവിക്കോളാണ്.
ആ അപ്പം അതിൻ്റെ ഒരു വലിയ ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്.
ഇതിൽ ഇതിലും നല്ല ഭംഗിയുള്ള ചിത്രമുണ്ട്.
പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് കള കളർ എ ഫോർ ആട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതും ഇവർക്ക് എന്തെങ്കിലും ക്രാഫ്റ്റുകളോ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണ്. അപ്പം എല്ലാ പ്രാവശ്യവും ഇങ്ങനെ വാങ്ങിച്ച് വെക്കാറുണ്ട്, അത് തീരാറുമുണ്ട്. കാരണം വർക്കുകൾ സ്കൂളിൽ നിന്ന് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇവിടുന്ന് ഓരോന്ന് ആയിട്ട് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ അതൊക്കെ നല്ലതാട്ടോ. നമ്മൾ വീട്ടിൽ മേടിച്ച് വെച്ചാൽ ഓരോ ഓരോ സാധനത്തിനായിട്ട് കടകളിലേക്ക് മണ്ടേണ്ട ആവശ്യമില്ല. കൂടുതൽ വാങ്ങിക്കുന്ന സമയത്ത് വിലയും കുറഞ്ഞു കിട്ടും. പിന്നെ വാങ്ങിച്ചത് എ ഫോർ ഷീറ്റാണ്. ഒരു ബണ്ടിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്.
ഔ, നല്ല നേ ഭംഗി.
അപ്പോൾ എല്ലാ പ്രാവശ്യവും ഇങ്ങനെയാണ് എടുക്കാറ്. അപ്പോൾ എന്നിട്ട് ഇതിൽ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കും. ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് എടുക്കാറാണ് എല്ലാ പ്രാവശ്യവും. അപ്പം കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയാൽ ഇനി കുറച്ചെന്തോ പേജുകളെ ബാക്കിയുള്ളൂ. അപ്പം ഇത് മസ്റ്റാണ് ഞങ്ങൾക്കിവിടെ എ ഫോർ ഷീറ്റ് എന്ന് പറയുന്നത്.
അപ്പൊ ഇതില് നല്ല കനമുണ്ട് കേട്ടോ. എടാ അവിടെ ഇല്ല വെക്കണ്ടേ?
പിന്നെ പറയാനുള്ളത് ന്യൂസ് പ്രിൻ്റാണ്. കച്ചറ ഉണ്ടാക്കരുത്, കച്ചറ ഉണ്ടാക്കരുത്.
പിന്നെ പറയുന്നത് ന്യൂസ് പ്രിന്റ് ആണ്.
എടാ അവിടെ ഇവിടെ
ഇത് ഞങ്ങൾക്ക് എഴുതി പഠിക്കാനൊക്കെ ഉപകാരപ്പെടും. വീട്ടിൽ നിന്ന് എഴുതി പഠിക്കാനുള്ളതാണിത്.
ആ ന്യൂസ് ആ ഇത് ന്യൂസ് പ്രിൻ്റ് എന്തിനാന്ന് വിചാരിച്ചാൽ പിന്നെ എക്സാംസൊക്കെ വരുന്ന സമയത്ത് ഇവർക്ക് എഴുതി പഠിക്കാനുണ്ട് ഓരോ കാര്യങ്ങൾ. ഇംഗ്ലീഷ് ആയാലും ഇ വി എസ് ആയാലും ഒക്കെ എഴുതി തന്നെ പഠിക്കണം മക്കൾ. വായിച്ച് പഠിച്ചാലൊന്നും അതിൻ്റെ സ്പെല്ലിംഗ് അടക്കം അറിയണ്ടേ. അപ്പം നമ്മൾ എഴുതി പഠിക്കാനും പിന്നെ മാത്സ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാട്ടോ ഈ ന്യൂസ് പ്രിൻ്റ് വാങ്ങിയത്. കാരണം ഇതിന് അത്രേ റേറ്റും ഉള്ളൂ.
അതുകൊണ്ടാണ് ന്യൂസ് പ്രിൻ്റ് വാങ്ങിയത്. ബുക്കൊക്കെ ആവുന്ന സമയത്ത് ഒരു ബുക്ക് തീരാനേ ഉണ്ടാവുള്ളൂ ചെയ്ത് ചെയ്ത് ചെയ്ത്. അപ്പം ന്യൂസ് പ്രിൻ്റ് ആകുമ്പം കുറേ നമുക്ക് കിട്ടും, ചെയ്യാൻ കിട്ടും. പിന്നെ അടുത്തത് ഇത് ആ ബ്ലാക്ക് ബോർഡിലേക്കുള്ള ചോക്കാട്ടോ. ചെറിയ ചെറിയ ചോക്കുകളാണ്. അപ്പം എടുക്കണ്ട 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 എടുക്ക ഇപ്പം എടുക്കണ്ട. ഇപ്പം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ഇപ്പം ഇതിലൊക്കെ ഇപ്പം ദ്രവണികേൻ്റെ കണ്ണുണ്ടാവും. ഇതിലൊക്കെ ഓരോന്ന് മിസ്സാവാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പം അതൊന്നും വേണ്ട.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം കുറേ പെൻസിലുകൾ
കഴിഞ്ഞ വർഷം എന്റെ റബ്ബറും പെൻസിലും ഒക്കെ ധവനിക എടുത്ത്, പെൻസില് മാത്രല്ല ബുക്കും ഒക്കെ എടുത്ത് ധവനികേന്റെ സ്ഥലത്ത് വെച്ച്.
ആ ഇപ്രാവശ്യം നമുക്കൊക്കെ പൂട്ടി വെക്കണം. അപ്പോൾ ഇത് ഇത് ചോക്കാട്ടോ. പിന്നെ പിന്നെ എന്താ അടുത്ത
പിന്നെ ഇത് നടരാജിന്റെ കട്ടറാണ്.
നടരാജിൻ്റെ നടരാജിൻ്റെ ഷാർപ്പനറാണ്.
കുറേ വെറൈറ്റി വെറൈറ്റി കളറുകളുണ്ട്. ഓറഞ്ച്, നീ സ്കൈ ബ്ലൂ,
ഒക്കെ ഉണ്ടല്ലോ.
പിങ്ക്, നീല, എല്ലാ കളറുകളും ഉണ്ട് ഇതില്.
ഇതെല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെ ബോക്സ് ആയിട്ടാണ് ബോക്സ് ആയിട്ടാണ് എടുക്കാറ്. കട്ടറും റബ്ബറും സ്കെയിലും പെൻസിലും ഒക്കെ ബോക്സ് ആയിട്ട് തന്നെ എടുക്കാറ്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഷാർപ്പനർ വാങ്ങിയില്ല, കാരണം അതിൻ്റെ ഈ മുന്നത്തെ പ്രാവശ്യത്തെ ഷാർപ്പനറൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം അതുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്രാവശ്യം വാങ്ങേണ്ടി വന്നു. ഇപ്രാവശ്യം ഇനി അടുത്ത പ്രാവശ്യം ഇവർ നല്ലപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതന്നെ മതി. അടുത്ത പ്രാവശ്യവും ഇവർ നല്ലപോലെ ഉപയോഗിക്കാതെ ഓരോന്ന് കളഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ
പിന്നെ പിന്നെ അടുത്തതാണ് അപ്സരേന്റെ വാക്സ് ക്രയോൺസ്.
അടുത്ത പത്തെണ്ണം ഉണ്ട് ഇതില്.
ദാ.
ക്രയോൺസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്രയോൺസ് തൽക്കാലം ഇപ്പം മൂന്നെണ്ണം വാങ്ങിച്ചിട്ടേ ഉള്ളൂ.
ടീച്ചർ കളറൊക്കെ കൊടുക്കാൻ പറയുമ്പോ ഞങ്ങൾ ഇത് വെച്ചാണ് കളർ കൊടുക്കുന്നത്.
പിന്നെ പിന്നെ ആവശ്യത്തിനനുസരിച്ച് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് മൂന്നെണ്ണം അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ സ്കെയിൽ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അത് ധ്രുവത്തിനും ദ്രാവത്തിനും വേണ്ടിയിട്ടാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പം അവർക്ക് എന്തെങ്കിലും സ്കൂളിൽ ഉപയോഗി ഉപയോഗം ഉണ്ടെങ്കിൽ മാത്രമേ കൊടുത്തോടുള്ളൂ.
ഇത് ഞങ്ങൾക്ക് രണ്ടാൾക്കോ?
ഞാൻ ഒരു സേഫ്റ്റിക്ക് വേണ്ടി വാങ്ങി വെച്ചെന്നേ ഉള്ളൂ.
ഇത് ഞങ്ങളുടെ രണ്ടാളും. ഞങ്ങൾ നാലാം ക്ലാസ്സിലാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇൻസ്ട്രുമെന്റ് ബോക്സ് ഒക്കെ കൊണ്ടുപോകും.
പിന്നെ ചെറിയ സ്കെയിലാട്ടോ. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒരു ബോക്സാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിനൊക്കെയാണ് ആവശ്യം. സ്കെയില്, കട്ടറ്, റബ്ബറ്, അതിനൊക്കെയാണ് ഇവിടെ ആവശ്യം. ഇവിടെ അത് എത്ര ഉണ്ടെങ്കിലും എത്ര ഉണ്ടെങ്കിലും മതിയാവില്ല. ഇതൊക്കെ എടുത്ത് നോക്കുകയാണ്.
പിന്നെ ഇതൊരു വൈറ്റ്നർ ആണ്, ചെറിയൊരു വൈറ്റ്നറാ.
ആ വൈറ്റ്നർ
ആ പീടികയില് അമ്മയ്ക്കൊന്നും ഈ വൈറ്റ്നർ കണ്ടിട്ടില്ലായിരുന്നു. ഞാനൊരു വൈറ്റ്നറിനെ പോലത്തെ ഒരു പെട്ടിയുണ്ട്. ആ പെട്ടി തുറന്നാക്കിയപ്പോ ഫുള്ളും വൈറ്റ്നർ. ഞാനൊരു വൈറ്റ്നർ എടുത്ത് അമ്മയ്ക്ക് കൊടുത്ത്.
വൈറ്റ്നർ വൈറ്റ്നർ ശരിക്കും
അപ്പൊ അമ്മ ചോദിച്ചു എന്നോട് ഇത് എവിടുന്നാ കിട്ടിയെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെയുള്ള ബോക്സ്.
വൈറ്റ്നർ ശരിക്കും ഇവർക്ക് ആവശ്യമില്ല. എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് സ്കൂളിലേക്ക് കൊടുത്തുവിടാനല്ല, ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കറക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് വാങ്ങി വെച്ചെന്നേ ഉള്ളൂ. പിന്നെ അടുത്തത്
പിന്നെ സ്കെച്ചാണ്.
അടുത്തത് സ്കെച്ച് പെന്നാണ്. ഇതും ഒരു പാക്കറ്റേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ സ്കെച്ച് പെന്ന്. അതിൻ്റെ ആവശ്യം വരുള്ളൂ, കാരണം മാർക്കറുണ്ട്. പിന്നെ സ്കെച്ച് പെന്നിൻ്റെ ആവശ്യം ഇവർക്ക് അങ്ങനെ സ്കൂളിൽ വരാറില്ല. ഇവിടേക്ക് എന്തെങ്കിലും വർക്ക് തരുന്നുണ്ടെങ്കിൽ അതിലേക്ക് വേണ്ടി മാത്രമേ വരാറുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഒന്നേ മേടിച്ചിട്ടുള്ളൂ.
പിന്നെ ഇതാണ് ഞങ്ങൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള പെൻ പെന്നുകൾ.
ടെക്നോട്ടിപ്പ് അല്ലേ ഇത്?
ഞങ്ങൾക്ക് ടെക്നോട്ടിപ്പാണ് ഇഷ്ടം.
സെല്ലോ സെല്ലോ ആണ്. ആ ടെക്നോട്ടിപ്പ് സെല്ലോ സെല്ലോൻ്റെ ടെക്നോട്ടിപ്പ് പെന്നാണ്.
ടെക്നോട്ടിപ്പ്
അതാണ് ഇവർ യൂസ് ചെയ്യൽ. അപ്പം അതും പിന്നെ മറ്റേ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വാങ്ങി, അതുമാണ് യൂസ് ചെയ്യൽ. പക്ഷേ ഇപ്രാവശ്യം ലാസ്റ്റിലേക്കാണ് പെന്നോണ്ട് ടീച്ചേഴ്സ് എഴുതാൻ പറഞ്ഞത്. അപ്പോൾ എഴുതി നോക്കുന്നേരം ഈ ഒരു പെന്നോണ്ടാണ് എഴുതാൻ സുഖം എന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നേ ഇത് ഇത് ഇതല്ലടാ, ഇത് ഏതാണ്, സ്റ്റേ സ്റ്റേപ്ലെയറിൻ്റെ പിന്നാണ്.
പിന്നെ പിന്നെ
അപ്പം അതൊരു ബോക്സിൻ്റെ ഒരു ബോക്സോളം ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ബോക്സും കൂടെ വാങ്ങിയെന്നേ ഉള്ളൂ. ഇത് മാർക്കർ നേരത്തെ അതിൽ നിന്ന് വീണാണല്ലോ.
പിന്നെ അടുത്ത പിന്നെ അടുത്ത നടരാജിന്റെ പ്ലാസ് പ്ലാസ്റ്റോ ഇറേസർ ആണ്. ഇതൊരു പെട്ടിയ പെട്ടിയുണ്ട്, കൊറേ ഉണ്ട് ഇതില്.
ഇത് ഇത് ചെറിയ ചെറുതാണ്, ചെറുത് ചെറുതാണ് ഉണ്ടാവുക. കണ്ടോ?
പിന്നെ ഇറേസർ ഇത് ഇതും ഇങ്ങനെ തന്നെ ബോക്സ് ആയിട്ട് തന്നെയാണ് എടുക്കാറ്. ഇതിൻ്റെ ആവശ്യം കുറേയാണ്, കാരണം ഇതൊന്ന് കൊടുത്തു വിട്ടാൽ പിന്നെ അന്ന് ഇതിങ്ങോട്ടേക്ക്
അന്നത് ചെലപ്പോ അന്നത് കാണാണ്ടാവും.
ആ അങ്ങനെ കാണാണ്ടാവരുത് ഇനി മുതൽ.
ആ
ഇത് വാങ്ങി വെച്ചെന്നുള്ളത് മൊത്തമായിട്ട് ഒരു ഒരു മാസം കൊണ്ട് തീർത്ത് കൈമാ തരരുത്.
അടുത്ത ഞങ്ങളുടെ കിറ്റാണ്.
അടുത്താണ് ഞങ്ങളുടെ കിറ്റാണ്.
അപ്പൊ ഞങ്ങൾ
പിന്നെ ഇത് കറന്ന് തുറന്ന് കാണിച്ചു തരാം. ഇത് ഞങ്ങൾ
ഈ കിറ്റ് മീഷോന്ന് ഓർഡർ ചെയ്തതാണ്.
ഈ കിറ്റൊക്കെ ഞങ്ങൾ മീഷോന്നാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ മീഷോന്ന് ഒരു ബാഗ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇതുവരെ വന്നില്ല. നാളെയോ മറ്റന്നാളോ ഏട്ടൻ വരും.
മീഷോന്ന് ബാഗ് ഇതുവരെ എത്തിയില്ല. കിറ്റ് വേഗം വന്നു കേട്ടോ. ബാഗിൻ്റെ കൂടെ തന്നെ ഓർഡർ ചെയ്തതായിരുന്നു, പക്ഷേ കിറ്റ് വേഗം എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കിറ്റിന്. പിന്നെ ഇവിടെ ഒരു ഉറ കൊടുത്തിട്ടുണ്ട്. ഇതൊരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന സംഭവം തന്നെയാണ് കിറ്റ്. പിന്നെ വാങ്ങിക്കുന്നത് ഷോക്സ് ആട്ടോ.
ഞങ്ങളുടെ ഷോക്സ്.
അത് ഇന്ത്യ.
ഷോക്സ് ഓരോരുത്തർക്കും രണ്ട് സെറ്റ് വെച്ച് വാങ്ങിയിട്ടുണ്ട്.
ഞങ്ങളുടെ ഇതാണ്.
കാരണം കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ വടക്കായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം രണ്ട് സെറ്റ് രണ്ട് സെറ്റൊന്നും പോരാ ശരിക്കും പറയുകയാണെങ്കിൽ. ഒന്നാമത്തെ വൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ചേറാവും.
ഇന്ത്യ ഒന്ന് ഇന്ത്യ.
ആ, രണ്ട് സെറ്റുണ്ട്.
കച്ചറ കഴിഞ്ഞോ? ആ, പെട്ടെന്ന് ചേറാവും. അപ്പം അതുകൊണ്ട് ഒരാൾക്ക് രണ്ട് സെറ്റ് വെച്ചിട്ട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ വാങ്ങിയിട്ടുള്ളത് റിബണാട്ടോ. റിബൺ എന്തിനാന്ന് വെച്ചാൽ ഇങ്ങനെയാണ് ഞാൻ റിബൺ വാങ്ങിക്കാറ്, ദ്രവ്യയ്ക്ക് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഞാൻ ഞാൻ ഒന്നാം ക്ലാസ്സിലെത്തിയതുകൊണ്ട് ടീച്ചർ എപ്പോഴും ടീച്ചർ പറയ പറഞ്ഞതാണ് വെള്ള റിബണാണ് കെട്ടിക്കൊണ്ടുവരേണ്ടത്.
ടീച്ചർ പറഞ്ഞൊന്നല്ല, ഞങ്ങൾക്കറിയാം ഒന്നാം ക്ലാസ്സിലെ ടീച്ചർമാർ പറയാൻ ആവുന്നതേ ഉള്ളൂ. അപ്പം അതിന് മുന്നേ തന്നെ മേടിച്ച് വെച്ചതാണ്.